ജില്ലയിലെ ഡാമുകൾ നിറഞ്ഞു. ശക്തമായ മഴയാണ് ഡാമുകളുടെ വൃഷ്ടിപ്രദേശത്ത് പെയ്തത്. കേരള ഷോളയാറിൽ രണ്ടായിരത്തി അറുന്നൂറ്റി അറുപത്തിമൂന്ന് അടിയാണ് പരമാവധി ജലനിരപ്പ്. നിലവിൽ രണ്ടായിരത്തി അറുന്നൂറ്റി അറുപത്തിരണ്ട് അടിയായി. ഇതോടെ ഡാം തുറന്നു. ഡാമിന്റെ മൂന്ന് ഷട്ടറുകൾ രണ്ടടി വീതം ഉയർത്തിയിട്ടുണ്ട്. ഇവിടെ നിന്നും നൂറ്റി അൻപത് ഘനയടി വെള്ളം പെരിങ്ങൽക്കുത്ത് ഡാമിലേക്ക് എത്തുന്നതായാണ് കണക്ക്. പെരിങ്ങൽക്കുത്ത് ഡാമിന്റെ രണ്ട് സ്ലൂവീസ് വാൽവുകളും ഏഴ് സ്പിൽവേ ഗേറ്റും തുറന്നു. പെരിങ്ങൽക്കുത്തിൽ നാനൂറ്റി ഇരുപത്തിമൂന്ന് ദശാംശം ഒൻപത് എട്ട് മീറ്ററാണ് പരമാവധി ജലനിരപ്പ്. നിലവിൽ നാനൂറ്റി ഇരുപത്തിയൊന്ന് ദശാംശം പൂജ്യം അഞ്ച് മീറ്ററായി. കേരള തമിഴ്നാട് അതിർത്തിയിലെ പറമ്പിക്കുളം ഡാമിന്റെ മൂന്ന് ഷട്ടറുകൾ തുറന്നു. തമിഴ്നാട് ഷോളയാർ ഡാമും തുറന്നിട്ടുണ്ട്. അവിടെ നിന്നും മൂവായിരത്തി തൊള്ളായിരത്തി എട്ട് ഘനയടി വെള്ളവും പവർ ഹൗസ് പ്രവർത്തിക്കുന്നതിനായി അവിടെ നിന്നുള്ള അറുന്നൂറ്റി നാൽപ്പത് ഘനയടി വെള്ളവും കേരള ഷോളയാർ ഡാമിലെത്തുന്നുണ്ട്. ഡാമുകൾ തുറന്നതോടെ ചാലക്കുടി പുഴയിൽ ജലനിരപ്പ് ഉയരുകയാണ്. പീച്ചി ഡാം, ചിമ്മിനി, വാഴാനി എന്നീ ഡാമുകളും തുറന്നിരിക്കുകയാണ്. ചിമ്മിനിയിലും പീച്ചിയിലും വൈദ്യുതി ഉൽപാദനശേഷം വെള്ളം വിടുന്നുണ്ട്. പീച്ചിയിൽ നാല് ഷട്ടറുകൾ മുപ്പത് സെന്റിമീറ്റർ ഉയരത്തിലാണ് വെള്ളം പുറത്തേക്ക് ഒഴുക്കിവിടുന്നത്.